പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അധികം ലഭിച്ചവനിൽ നിന്ന് അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കും. സ്നേഹമുള്ളവരെ, ലൂക്കാ എഴുതിയ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിൽ ശിഷ്യത്വത്തിൻ്റെ വിവിധ മാനങ്ങളെക്കുറിച്ച് പറയുകയാണ് ഇവിടെ. ഇപ്പോൾ ഒരു ലോകാവസാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എപ്പോഴാണ് ലോകം അവസാനിക്കുക എന്ന് ചോദിച്ച ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന മറുപടി കൂടിയാണ്, ലോകം എപ്പോൾ അവസാനിക്കുമെന്ന് അറിയില്ല, പക്ഷേ നിൻ്റെ ലോകം അവസാനിക്കും. ആ അവസാനത്ത് മരണ സമയത്താണ്. അത് നിനക്ക് ദൈവം നിന്റെ മുമ്പിൽ നിൽക്കും, ന്യായാധിപനായ ദൈവത്തിന് മുമ്പിൽ നീ നിൽക്കും. നീ ചെയ്തത് ചെയ്യാതെ പോയത് എന്തൊക്കെയാണെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ദൈവത്തിന് മുമ്പിൽ നമ്മൾ മറുപടി കൊടുക്കാൻ, ഉത്തരം പറയാൻ കടപ്പെട്ടവരാണ്. നിനക്ക് കിട്ടിയ അവസരങ്ങൾ, നിൻ്റെ ജീവിതം, നിൻ്റെ സമയം, നിൻ്റെ കഴിവുകൾ നീ എങ്ങനെ ഉപയോഗിച്ചു, അതുകൊണ്ട് ആർക്ക് എന്ത് ഉപകാരമുണ്ടായി? അപ്പോൾ ഏത് നിമിഷവും എൻ്റെ മരണം വരാം, ഞാൻ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് ഓർക്കുക, ഞാൻ കണക്ക് ബോധിപ്പിക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴാണെന്നറിയില്ല, എനിക്ക് കിട്ടിയതിന് ഞാൻ മറുപടി കൊടുക്കേണ്ടി വരും. അതിൻ്റെ സമയമാകാം, എൻ്റെ പണമാകാം, എൻ്റെ കഴിവുകളാകാം, ഇതുമാട്ടെ, ഇതെനിക്ക് വേണ്ടി തന്നിരിക്കുന്നതല്ല, ഞാൻ മറ്റുള്ളവരെ പങ്കുവയ്ക്കാൻ തയ്യാറാകണം. എനിക്ക് തന്നിരിക്കുന്നതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി തമ്പുരാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. നാം നമുക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ പോരാ. അതുകൊണ്ട് തമ്പുരാൻ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് നമ്മളെന്ന ആ ബോധ്യത്തോടു കൂടി നമ്മുടെ സമയവും നമ്മുടെ കഴിവുകളും നമ്മുടെ പണവും അവസരങ്ങളും പാവപ്പെട്ടവർക്ക് വേണ്ടി കൂടി ചെലവഴിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.